അല്ല, അതൊരു നില മെച്ചപ്പെട്ടല്ലോ. എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 3 മണ്ഡലങ്ങളിലാണല്ലോ പുറകെ പോയിരുന്നത്. BJP ഇന്ന് മൂന്നാം സ്ഥാനത്ത് വന്നിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ മുന്നേറാൻ കഴിഞ്ഞു. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തിട്ടുള്ളതെല്ലാം നോക്ക്. ചേലക്കര ഇപ്പം എന്തെങ്കിലും സംഭവിക്കും, ചേലക്കരയെ തിരിച്ചടിയായിരിക്കും. ഗവൺമെൻറ് വിരുദ്ധ വികാര ശക്തം. രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും 5000 വോട്ട് മാത്രമാണ് ലോകസഭയിൽ ലീഡുണ്ടായത്. അപ്പം മന്ത്രി തന്നെ മത്സരിച്ചിട്ട് ഇങ്ങനെ, അപ്പം അതിൽ നിന്നെല്ലാം നില മാറിയില്ലേ?
പക്ഷേ പരസ്യവും പെട്ടിയൊക്കെ അതൊക്കെ പാർട്ടി ക്ഷീണിപ്പിച്ചില്ലേ?
ആ
ആ രീതിയിൽ അവരുടെ പ്രചാരണ രീതികളൊക്കെ ഇതുവരെ കാണാത്ത രീതിയാണ്.
അല്ല, അതിന് മുമ്പ് യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് നിങ്ങൾ കൊടുക്കാത്ത ഭാഗങ്ങളുണ്ട്. SDPIയുടെ പ്രകടനം കണ്ടില്ലേ? SDPI അല്ല ഞാൻ ചോദിക്കണത്, അതല്ല ഞാൻ ഈ ഭാഗം പറയും.
എന്നാൽ പോലും രണ്ട് പത്രങ്ങളിൽ തെരഞ്ഞെടുത്ത പരസ്യം കൊടുത്തത് തന്നെ എങ്ങനെയാണ്?
SDPIയുടെ പ്രകടനം, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ SDPI, welfare party, RSS. യഥാർത്ഥത്തിൽ തൃശ്ശൂർ കൊടുത്ത വോട്ടിന് കുറച്ച് BJP തിരിച്ചു കൊടുത്തേക്കണതാണ്. തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വന്നപ്പോൾ 87,000 വോട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യുപകാരം, കാരണം മുരളീനെ വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ തന്നെ BJPക്ക് ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അതിനൊരു പ്രത്യുപകാരം കൂടി കൊടുത്തിട്ടുണ്ടാവും. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ വോട്ട് കൂടിയിരിക്കുന്നു. BJPയുടെ വോട്ട് കുറഞ്ഞത് കോൺഗ്രസ്സിന് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു പരസ്പര ഉപകാരം ഉണ്ടായിരിക്കും.
കോൺഗ്രസിനൊരു മുഖ്യ ശത്രുവായി കാണുന്ന ഒരു പ്രചാരണ രീതി അങ്ങനെ തന്നെയായിരുന്നോ പാലക്കാട്? എന്താണ്
അല്ല, നിങ്ങൾ തന്നെ ഇന്ന് എഴുതിയേക്കണത് CPM-നെതിരെ. എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? കേരളം പോലെ സംസ്ഥാനത്ത് BJP ഒരു കാരണവശാലും ജയിക്കാനിടയില്ല എന്ന പൊതുധാരണ വന്നപ്പോൾ രണ്ടഭിപ്രായം കോൺഗ്രസിനകത്ത് വന്നില്ലേ? UDFും LDFും തമ്മിലാണ് മത്സരമെന്ന് K Muraleedharan പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു. BJPയും ഞങ്ങളും തമ്മിലാണ് മത്സരമെന്ന് പ്രതിപക്ഷ നേതാവും മറ്റു ചിലരും പറഞ്ഞു. RSS അംഗത്വത്തോടു കൂടി തന്നെ, RSS അല്ലെങ്കിൽ RSSൻ്റെ ഭാഗമായി സ്വയം സേവകനായി RSSന് കാര്യാലയം സ്വന്തം തറവാട് തന്നെ കൊടുക്കുന്ന അതേ അവസ്ഥയിൽ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം വന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജനസംഖ്യ ഈ ദ്വയാംഗത്വ പ്രശ്നം വന്നിരുന്നു. RSSലും ജനതാ പാർട്ടിയിലും ഒരേ സമയം അംഗമാകാമോ? ഇനി ഒരു പുതിയ പ്രശ്നം കോൺഗ്രസ്സിൽ വരും. RSSലും കോൺഗ്രസ്സിലും ഒരേ സമയം അംഗമാകാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിന് ഒരു ദുർബലാവസ്ഥ. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തന്നെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നില്ലേ? ഹരിയാനയിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസ് എന്നുള്ളത് BJPയുടെ ബി ടീമിനെ പോലെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എന്താ? ഞങ്ങളെ സംബന്ധിച്ച് ഇത്ര കാലം തുടർച്ചയായി ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ തുടർച്ചയായ ഭരണം വല്ലാതെ ജനങ്ങൾ വെറുപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നല്ലോ നിങ്ങളിൽ നല്ലൊരു വിഭാഗവും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പോട് ഇടതുപക്ഷം കേരളത്തിൽ നിന്ന് ഒഴുകിപ്പോയിരിക്കുന്നു. ഇതൊക്കെയായിരുന്നല്ലോ വിശകലനങ്ങളും വ്യാഖ്യാനങ്ങളും. ഇപ്പോൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എങ്ങനെ നിന്ന് വലിയ വ്യത്യാസമില്ലാതെ നിന്നു. പാലക്കാട് BJPയുടെ വോട്ട് കുറച്ച് മാറി, കോൺഗ്രസിന് ആ വോട്ട് കുറേ കിട്ടി.
അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പിന്നീട് നിങ്ങൾ അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അന്വേഷണം. അങ്ങനെ വല്ല അത് അവരാണ് നടത്തേണ്ടത്.
ഈ ചേലക്കരയിൽ ഇടതുപക്ഷം ജയിച്ചു എന്ന് പറയാനാവില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് ഇന്നലെ പറഞ്ഞത്.
പത്രങ്ങളിൽ പരസ്യം വേണ്ട രീതിയിൽ.
അല്ല, ഒരു ജൈവ അതൊക്കെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി പറയുന്നില്ല. അതിന് മുമ്പ് എന്താ പറഞ്ഞത്?
പാലക്കാടാണ് രാഷ്ട്രീയ പോരാട്ടമെന്ന്.
അല്ല, ഇത് മുഴുവനാക്കിയില്ല മറുപടി. പാലക്കാട് രാഷ്ട്രീയ പോരാട്ടം ചേലക്കരയിലായിരുന്നു എന്നാണല്ലോ സംഘടനാ സെക്രട്ടറി അഖിലേന്ത്യാ നേതൃത്വം തന്നെ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ നേതൃത്വം കേരളത്തിൽ അത് തന്നെ പറഞ്ഞത്. മറ്റ് ഞങ്ങളുടെ സീറ്റുകളാണ്, ഇവിടെയാണ് പോരാട്ടം. ഇവിടെ ഇത്തവണ എന്തായാലും ഇടതുപക്ഷം പരാജയപ്പെടും. അവിടെ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും കിട്ടിയതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി പ്രദീപിന് വരാൻ കഴിഞ്ഞു. പ്രദീപ് 2016 മത്സരിച്ചതിനേക്കാളും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വരാൻ കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയ വോട്ട് കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ജനങ്ങൾ ആ ശരിയായ രൂപത്തിൽ വിലയിരുത്തുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ജനങ്ങളുടെ ഒരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിൻ്റെ വിശാലമായ ഒരു അവരുണ്ടാക്കിയിട്ടുള്ള മുന്നണി കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വലിയ ദോഷം ചെയ്യാൻ ഇടയുള്ള ഒരു അവിശുദ്ധ മഴവിൽ സഖ്യമാണ്. അതാണ് SDPI, welfare party, RSS, കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ചേരുന്ന ഒരു പ്രത്യേക മുന്നണി മാധ്യമങ്ങളുടെ ഒരു വിഭാഗത്തിനോട് പിന്തുണയോടുകൂടി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഞങ്ങൾ നേരിട്ടില്ലേ? ഇപ്പം ഞങ്ങളുടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്തെല്ലാം കാര്യം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, അവിടെ പല സംഭവങ്ങളും നിങ്ങളെല്ലാം തമസ്കരിക്കുകയും ഇടതുപക്ഷത്തിനെതിരെയുള്ള വാർത്തകൾ മാത്രം നല്ലൊരു വിഭാഗം മാധ്യമങ്ങൾ കൊടുക്കുന്നു. ഈ രൂപത്തിലൊരു വിശാലമായ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് വരുന്നു. അതൊന്നും നിങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നില്ല. അതിനെയെല്ലാം മറികടന്ന് കേരളത്തിലെ ജനങ്ങൾ ശരിയായ രൂപത്തിൽ തന്നെ ചിന്തിച്ചു. ചേലക്കരയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും നല്ല രീതിയിലുള്ള വിജയം ലഭിച്ചു. അതോടൊപ്പം തന്നെ പാലക്കാട് ഞങ്ങളുടെ വോട്ട് കൂടുകയും ചെയ്തു.
ഈ പാലക്കാട്
മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ ഓർഡർ എന്നത്തേക്കാണ് ഇറങ്ങുക? അതിന്റെ നടപടികൾ എപ്പോഴാണ് തുടരുക?
അല്ല, മൂന്നാമത്തെ പ്രശ്നം വെച്ചാൽ ഈ യഥാർത്ഥത്തിൽ ഇന്നലത്തെ യോഗം മുഖ്യമന്ത്രി വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കുകയുണ്ടായി. നമ്മൾ സമരസമിതി അവർ സമാധാനപരമാണ്, എന്നാലും ഞങ്ങൾ നിരാഹാരമായി തുടരട്ടെ എന്ന അഭിപ്രായമാണ് അവർ പ്രകടിപ്പിച്ചത്. അത് അവർക്ക് മുഖ്യമന്ത്രി പറഞ്ഞത് അത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ എന്ത് വേണമെന്നുള്ളത്. അവിടെ നിന്നുള്ള MLA അവർ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾക്ക് സമരസമിതി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. അപ്പോൾ MLA അഭ്യർത്ഥിച്ചു, ഈ കമ്മീഷൻ്റെ സുഗമമായ പ്രവർത്തനത്തിനെല്ലാം നല്ലത് പെട്ടെന്ന് തീർക്കണമെങ്കിൽ ഇവരെല്ലാം സഹകരിക്കണം. അപ്പോൾ ഒരു വശത്ത് സമരവും മറുവശത്തായി കഴിഞ്ഞ പ്രശ്നമായിരിക്കും. ഇവിടെ കാണേണ്ടത് നേരത്തെ നിസാർ കമ്മീഷൻ എന്നുള്ളത് വഖഫിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാനായിരുന്നു. അത് പരിശോധിക്കുമ്പോൾ തന്നെ ആ കമ്മീഷൻ പറഞ്ഞു, ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് വഖഫാണല്ലയോ എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, നിയമപരമായ അധികാരം വഖഫ് ബോർഡിനാണ്. അങ്ങനെയാണ് വഖഫ് ബോർഡ് പാണക്കാട് റഷീദ് അലി തങ്ങളുടെ ചെയർമാൻഷിപ്പിൽ തീരുമാനമെടുത്തത്. ഇന്നലെ നിങ്ങളില്ലാത്തതുകൊണ്ടും പറയാണ്, ഇപ്പോൾ KPCC secretary ആയിരുന്ന ആളാണല്ലോ ഇതിന് ഒപ്പ്. ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി അയൽവക്കത്തെ ഡ്രൈവറായിരുന്നെങ്കിൽ നിങ്ങളുടെ ന്യൂസ് അവറിൽ എത്ര ദിവസം ചർച്ച ചെയ്യുമായിരുന്നു.
ഇത് KPCC secretary ആണെന്നുള്ള കാര്യം പോലും മാധ്യമങ്ങൾ വന്നിട്ടില്ല.